ഹായ് സുന്ദരീസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dua Dream Craft. ഇന്ന് വന്നിട്ടുള്ളത് നമ്മളൊരു ക്രാഫ്റ്റിന്റെ വർക്കായിട്ടൊന്നുമല്ല, പക്ഷേ പെരുന്നാളായതുകൊണ്ട് എല്ലാവരും mehndi ഇടുന്ന തിരക്കിലായിരിക്കും അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങളും mehndi ഇടുന്ന തിരക്കിലായിരുന്നു. അപ്പോൾ എടുത്ത വീഡിയോസ് ഞാനിവിടെ ഷെയർ ചെയ്യാണ്. അപ്പോൾ ഇതാ ഇതുപോലെ കുറച്ച് mehndi കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കയ്യിൽ കേട്ടോ. അപ്പോൾ എല്ലാവരും പെരുന്നാളായിട്ട് mehndi കാര്യങ്ങളൊക്കെ ഇട്ടോ? നമ്മൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇതാ മോളും റെഡി ആയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മോൾക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മോൾക്ക് ഇട്ട് കൊടുക്കുന്ന ടൈമിൽ ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റിയില്ല, ഉറങ്ങിയപ്പോഴാണ് എടുത്തത്. ഏകദേശമൊക്കെ നല്ല നമുക്കറിയാമല്ലോ, ചെറിയ കുട്ടികൾക്ക് ഇട്ട് കഴിഞ്ഞാൽ അവിടെ തൊടൽ ഇവിടെ തൊടൽ പെട്ടെന്ന് തന്നെ നമ്മളത് കഴുകി കളയും. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ mehndi കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും ഇട്ടോ ഇല്ലേ എന്നൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളൊക്കെ mehndi ഇടാൻ അറിയുന്നവരാണോ, അതല്ലെങ്കിൽ നമ്മൾ ആരെ കൊണ്ടാണ് ഇടിച്ചതെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പെരുന്നാൾ ആശംസകൾ, ബലിപ്പെരുന്നാൾ ആശംസകൾ. അപ്പോൾ എല്ലാവരും പെരുന്നാളായിട്ട് അടിച്ച് പൊളിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ Dua Dream Craftിന്റെ വക എല്ലാവർക്കും ഒരിക്കൽ കൂടി ബലിപ്പെരുന്നാൾ ആശംസകൾ. അപ്പോൾ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.